ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഓർക്കിഡ് മൺചട്ടിയിൽ ഓർക്കിഡ് ഒന്ന് സെറ്റ് ചെയ്യാമേ. അതൊന്ന് നിങ്ങളായിട്ടൊന്ന് കാണിക്കാം. നല്ല ഒരു ഇത് നമ്മളെ ഒരു റോസ ഫ്ലവർ കണക്ക് വരുന്ന ഒരു ഓർക്കിഡ്, ഡെൻഡ്രോഫിയം ഓർക്കിഡാണ്. നല്ല ഭംഗിയാണ്. ഇതിൽ നിറയെ ഫ്ലവറിന്റെ മുട്ട ഉണ്ടായിരുന്നു. അത്രയും ഒച്ച് കഴിച്ച് പുറത്താണ് വെച്ചേക്കുന്നത്, നോക്കാൻ പറ്റിയില്ല. ഇത്ര നല്ല ഭംഗിയുള്ളതല്ലേ. കുറച്ച് പൂക്കളെ കാണിച്ചിട്ട് തുടങ്ങാം. നമ്മളെ അപ്പോഴുള്ള ഓർക്കിഡിന്റെ ഫ്ലവറാണ് ഇത്. നമ്മളെ ഓർക്കിഡിന്റെ ഫ്ലവറെല്ലാം നിറയെ നിന്നത് എല്ലാം തീരാറായി. ഇവിടെ നമ്മൾ ഇട്ടേക്കണടുത്ത് മഴ വെള്ളം വീഴും കേട്ടാ. ഭയങ്കര മഴയല്ലേ, ഫിഷർ അടിച്ചിട്ടൊക്കെ വീഴും. അങ്ങനെയാണെന്ന് തോന്നണം. ഫ്ലവർ ഒരുപാട് ലാസ്റ്റ് ചെയ്തില്ല, കുറേയൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോയി. ഇത് അത് സമയം കുറച്ച് അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വിരിഞ്ഞേനെ. ഇത് വലിയ കുഴപ്പമില്ല, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതുണ്ടോ, നിറയെ ഹോളുള്ളൊരു മൺചട്ടിയാണ്. മൺചട്ടിയിൽ നമ്മൾ ഓർക്കിഡ് വയ്ക്കുമ്പം നല്ല നനവ് പിടിച്ചിട്ട് നല്ല ആയിട്ട് വേരെല്ലാം പറ്റി പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ട് നല്ലതായിട്ട് വളരുകയും നമുക്ക് ഹാങ് ചെയ്തിടാനുള്ള പറ്റൂല, വെയിറ്റാണ്. ഇത് വയ്ക്കാനുള്ളൊരു എന്തെങ്കിലും ഒരു സ്ഥലമുള്ളവർക്ക് ഈ മൺചട്ടിയിലാണ് വളർത്തുന്നതിന് നല്ലത്. നമുക്ക് മാറ്റി പോട്ട് ചെയ്യാനുള്ളത് ഇതാണ്, ഫലനോസിസ് ഓർക്കിഡാണ്. ഇതൊന്ന് പോട്ട് ചെയ്യുന്നത് കാണിക്കാം. നമ്മളെ കരി ഇതിൽ സാഫിലിട്ട് വെച്ചിരുന്നതാണ്. സാഫിലിട്ട് കുറച്ച് നേരം വച്ചിരിക്കണം. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യുള്ളൂ, എപ്പോഴും ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ട്. ഇത് ചെയ്തിട്ടൊന്നും വലിയ ഇതൊന്നുമില്ല. എന്നാലും അല്ല ഉറുമ്പോ ഉറുമ്പിന്റെ മുട്ടയും ഒച്ചിന്റെ ഒക്കെ ഉണ്ടെങ്കിൽ കുറേയൊക്കെ അങ്ങ് പോയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറയണത്. നമുക്ക് ഈ വലിയ ചട്ടിയാണ്ട് ഇതിൽ കരിയുടെ പീസ് തോനെ ഇടണം. തോനെ കരിയുടെ ഉണ്ടെങ്കിലേ ഇതിൽ പറ്റുള്ളൂ.
ഇതിനെടുത്ത് ആ വേരോട് കൂടി നമുക്ക് ചട്ടിയിൽ നിന്നെടുത്ത് ഇങ്ങനെ വെച്ചെടുക്കാം. വെച്ചിട്ട് ഈ സൈഡിലൊക്കെ എത്തി തൊണ്ടിൻ്റെ പീസ് ഒരുപാട് വേണ്ട, കുറച്ച് ഇത്തിരി ഒന്ന് നനവ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് വെച്ച് കൊടുത്താൽ മതിയേ. ഇത്രയേ ഉള്ളൂ സെറ്റ് ചെയ്ത് കഴിഞ്ഞത്. ഒരുപാട് നിറച്ച് നമുക്ക് അമർത്തി അങ്ങ് വയ്ക്കാനും പറ്റില്ല, ഇതിന് നല്ല വായു സഞ്ചാരം വേണമേ. അപ്പോൾ ഇതിൻ്റെ നിറയെ ഇതിൻ്റെ ഫുള്ളും ബോട്ടിൽ മൊത്തം വേര് കൊണ്ട് തിങ്ങി നിറഞ്ഞ് അടുത്ത പുതിയ ലീഫൊക്കെ ആയിട്ട് വരും. നമുക്കിനി സാഫിൻ്റെ വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ എല്ലാ വളങ്ങളും നമ്മൾ സാധാരണ ഓർക്കിഡും ചെയ്യും പോലെ എല്ലാ ഇതിനും ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് പ്ലാന്റ് നല്ല ഹെൽത്തി ആവുകയും പെട്ടെന്ന് നമുക്ക് ഫ്ലവർ കിട്ടുകയും ചെയ്യും. നമുക്ക് ഫ്ലവർ വരുമ്പോൾ ഇതിലൊരു ചെറിയ സ്റ്റിക്ക് എന്തെങ്കിലും വെച്ച് താങ്ങി കൊടുക്കണം, എന്നാലേ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. ഇഷ്ടമായ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കേ.